മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
തായമ്പകയിൽ ആദ്യ ദമ്പതിമാർ എന്ന ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ കലാമണ്ഡലം ഹരീഷ് മാരാരും സഹധർമ്മിണി ഡോക്ടർ നന്ദിനി വർമ്മയും പത്മശ്രീ ലഭിച്ച നാല് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ മുന്നിൽ തായമ്പക അവതരിപ്പിച്ച സന്തോഷത്തിലാണ്. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ ശനിയാഴ്ചയാണ് ഈ അസുലഭ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചത്. തുള്ളൽ കലാകാരനായ കലാമണ്ഡലം മോഹനകൃഷ്ണന്റെ ധന്യം മോഹനം ആദരിക്കൽ ചടങ്ങിലാണ് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് ദമ്പതിമാർ പത്മശ്രീ അംഗീകാരങ്ങൾ ലഭിച്ച ഡോക്ടർ കലാമണ്ഡലം ഗോപി, കലാമണ്ഡലം ശിവൻ നമ്പൂതിരി, പെരുവനം കുട്ടൻമാരാർ, രാമചന്ദ്ര പുലവർ എന്നിവർ അടങ്ങുന്ന അപൂർവ പ്രതിഭകളുടെ മുന്നിൽ ഇരട്ട തായമ്പക അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ചത്. തായമ്പകയ്ക്ക് മുന്നേ ഈ നാലു പേരുടെയും അനുഗ്രഹം വാങ്ങിക്കുകയും ഗോപിയാശാൻ ഓണപ്പുടവ നൽകിയാണ് ഇരുവരെയും ആശീർവദിച്ച് സ്റ്റേജിലേക്ക് പറഞ്ഞയച്ചത്. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും മാന്ത്രിക കൈകൾ കൊണ്ട് ചെണ്ടകളിൽ താളമിട്ടപ്പോൾ കണ്ടുനിന്ന നൂറുകണക്കിന് പ്രേക്ഷകർ ഒന്നടങ്കം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. കലാമണ്ഡലം ഹരീഷ് മാരാർ പഞ്ചവാദ്യ കുലപതി അന്നമനട പരമേശ്വര മാരാരുടെ മകനാണ്. കലയുടെ ആദ്യ പാഠം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ കീഴിൽ തായമ്പക തുടർ പഠനം പൂക്കാട്ടിരി ദിവാകര പൊതുവാളുടെയും കല്ലൂർ രാമൻകുട്ടി മാരാരുടെയും കീഴിൽ. തുടർന്ന് കഥകളി ചെണ്ടയിൽ എം എ എടുത്ത ശേഷം കേരള കലാമണ്ഡലത്തിലും തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിലും അധ്യാപകനായി ജോലി ചെയ്തു. ഇപ്പോൾ കേരള കലാമണ്ഡലത്തിൽ കഥകളി ചെണ്ട വിഭാഗം മേധാവിയായി പ്രവർത്തിക്കുന്നു. സഹധർമ്മിണി ഡോക്ടർ നന്ദിനി വർമ്മ തൃപ്പൂണിത്തറ ഗോപികൃഷ്ണൻ തമ്പുരാന്റെ കീഴിൽ ചെണ്ട പഠനം ആരംഭിച്ചു. അരങ്ങേറ്റത്തിന് ശേഷം ബി എ എം എസ് പഠനത്തിനായി തൃശൂരിലേക്ക് താമസം മാറി. അവിടെ ശങ്കരംകുളങ്ങര രാധാകൃഷ്ണന്റെ കീഴിൽ ചെണ്ട പഠനം തുടരുകയും തായമ്പക അവതരണ രംഗത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ബി എ എം എസ് പഠനകാലത്ത് തന്നെ പോരൂർ ഉണ്ണികൃഷ്ണന്റെ കീഴിൽ തായമ്പകയുടെ തുടർ പഠനവും നടത്തി. തൃശൂർ വൈദ്യരത്നം ആയുർവേദ കോളേജിൽ നിന്ന് ആയുർവേദ ബിരുദവും അപ്പോളോയിൽ നിന്ന് അസ്ഥിരോഗ ചികിത്സ പി ജി ഡിപ്ലോമയും നേടി. കഴിഞ്ഞ പത്ത് വർഷമായി തൃപ്പൂണിത്തറയിൽ പാലാഴി ആയുർവേദ ചികിത്സാലയം നടത്തുന്നു. മക്കൾ ത്രായി നാരായണി, അഗ്നിവേശ് രാം എന്നിവരടങ്ങുന്നതാണ് കുടുംബം.
രണ്ടായിരത്തി പതിനഞ്ചിൽ തായമ്പകയിലെ ആദ്യ ദമ്പതിമാർ എന്ന ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരം ലഭിച്ചു. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി വേദികളിൽ ഈ ദമ്പതിമാർ തായമ്പക അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും കലാമണ്ഡലത്തിലെ പോലുള്ള ഒരു കലാക്ഷേത്രത്തിൽ ഒരു തായമ്പക അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ജീവിതത്തെ വലിയൊരു സന്തോഷമാണെന്ന് ഹരീഷ് മാരാർ പറഞ്ഞു.
നമസ്കാരം. ഞങ്ങൾ തായമ്പയിലെ ആദ്യത്തെ ദമ്പതികളാണ്, കപ്പിളാണ്. നമുക്കതിൻ്റെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലോകത്തിൽ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വലിയ മഹത്തായ ഈ കൂത്തമ്പലത്തിൽ മൂന്ന് പത്മശ്രീകളുടെ സാന്നിധ്യത്തിൽ തന്നെ ഇങ്ങനെ ഒരു തായമ്പക ഇത്ര നല്ലൊരു വേദിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അതാണ് ഞങ്ങളുടെ മുമ്പോട്ടുള്ള പ്രയാണത്തിൻ്റെ പ്രചോദനം.
V C V news, Cheruthuruthy.
You are watching V C V News.